പാട്ട് പാടുമ്പോ ആ ട്യൂൺ വന്നപ്പോ ഞാൻ അങ്ങോട്ട് നോക്കിയപ്പോ ഒരു അങ്കിൾ ആ വഴി കൂടെ നടന്ന് അങ്ങോട്ട് പോണ കണ്ടു.
അയ്യോ, ഇത് എന്തൊക്കെ നോക്കിയാലാ ഈ പാട്ട് പാടുമ്പോ ഇതിന്റെ മേളിൽ കൂടെ ഒരു ചേട്ടൻ നടന്നു പോകുന്നു.
അയ്യോ,
അതാ ഇവനീ ആലോചിച്ച് നിന്ന് പാടുற എങ്ങനെ ഇങ്ങനെ.
ആ ഞാൻ വിചാരിക്കും ഇവൻ എന്തേ മുട്ടോളം എത്തുന്ന പാവാടയോട്
ഞാൻ അങ്ങനെയല്ലല്ലോ പാടിയത്.
എങ്ങനെ?
മുട്ടോളമെത്തുന്ന പാവാടയുടുത്തൊരു തൊട്ടാവാടി പെണ്ണേ.
പെണ്ണേ
കൊള്ളത്തില്ല, കൊള്ളത്തില്ല, പാടിയത് കൊള്ളത്തില്ല.
ആ
നീ എന്ത് ചെയ്യും?
എന്ത് ചെയ്യും, ഇനി എന്ത് ചെയ്യും?
അയ്യോടി.
അയ്യോ,
പാട്ട് പോക്കറ്റിലാണോ? അവിടെയായിരുന്നു മൊത്തം പാട്ട്. കാരണം പാട്ട് പാടുമ്പോഴൊക്കെ ആ പോക്കറ്റിൽ കൈയിട്ടുണ്ടാ.
അവിടുന്ന് എനർജി കിട്ടും നമുക്ക്.
ആ ഈ സ്വരമൊക്കെ പാടുമ്പോഴത്തേക്കും പോക്കറ്റിൽ കൈയിട്ട് ആദ്യമായിട്ട് സ്വരം പാടുന്ന ഒരാളെ കണ്ടു. അത് തുടങ്ങിയ എങ്ങനെയായിരുന്നു?
രി രി സരി സാനി നീ നീ നി നി പാപ്പനി സാനി സാ.
അന്നിപ്പോ ഉണ്ടോ? ആ പാപ്പൻ, ആ പാപ്പനി സാ നീ സ. ഈ സ്വരമൊക്കെ എന്ത് എന്ത് ഇത് സ്വരം സിമ്പിൾ.
സിമ്പിൾ സിമ്പിൾ.
പോക്കറ്റിൽ നിന്നാണ് ഈ സ്വരങ്ങളൊക്കെ വരണേ അല്ലേ?
അല്ല, എന്റെ ബുദ്ധിന്നും പോക്കറ്റിന്നും.
ആ
ബുദ്ധിന്നാണ്.
ബുദ്ധി ഇന്നും പോക്കറ്റിന്നും.
പോക്കറ്റിൽ നിന്ന്. പിന്നെ ഇടയ്ക്ക് ചൊറിയുന്നുണ്ടല്ലോ.
പക്ഷെ ചൊറിഞ്ഞൊന്നും അവൻ അറിയുന്നില്ല, ഈ പാടുന്നതിന്റെ കൂടെയാ.
ആ പാടുന്നതിന്റെ കൂടെയാണ്.
ആ
അതോ ഈ സ്വരമൊക്കെ പാടുമ്പോഴ്
ഇത് നോക്ക്,
ആ
അതെന്താണ്?
എന്തത്?
കുരു.
മോതിരല്ലേ?
കുരു. അതാണ് ഈ ചൊറിയുന്നത്. മേത്തൊക്കെ കുരു, ചൂടൂരു വന്നിരിക്കയാണ്.
ഓ,
സ്വരമൊക്കെ പാടുമ്പോഴാണ് പ്രത്യേകിച്ച് ചൊറിച്ചിൽ കൂടുതൽ.
അല്ല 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 അല്ല, വീട്ടിലാണെങ്കിൽ ഞാൻ ഫുൾ ചൊറിച്ചലോ.
ആ ആ പിന്നെ എവിടെ ചൊറിഞ്ഞ?
എന്നിട്ട് ഞാൻ ഞാൻ അലം വല്ല മതിലിൽ കൊണ്ട് ബാക്ക് ഇങ്ങനെ ചൊറിയും.
ഓ, ഇതെന്താടാ ഇത്രയും ചൊറിച്ചിൽ വരാൻ കാരണം എന്താ ഇത്?
കാരണം ഞാനെന്നും വെയിലത്തോടി കളിക്കും. വെയിലത്തോടി കളിക്കുമ്പോ വെയിലുകുരു ഇങ്ങനെ മേത്തോട്ട് പതിക്കും.
വെയില് കുരു വരും.
വെയിലുകുരുവേ, മേല് മൊത്തം വെയിലുകുരു ഇങ്ങനെ.
സാധാരണ കരടിയൊക്കെയാണ് അങ്ങനെ ചെയ്യാറ്. ഇപ്പൊ പറഞ്ഞ രീതിയിൽ കരടി, ആ കരടിയില്ലേ, ആ ആ ആ
പിന്നെ പിഗ്.
എല്ലാം അറിയാം പിന്നെ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് വീട്ടിൽ ചൊറിച്ചിൽ തീർക്കുന്നത്.
പിന്നെ ഞാൻ ടൊയോട്ട സൂപ്പറുടെ ശബ്ദം ഉണ്ടാക്കും.
അയ്യോ
ആ കാണിച്ചേ.
അതെങ്ങനെ
തുപ്പി.
ഷോ
കൊള്ളാട്ടാ
ചേ
പിന്നെ ട്രാവലർ.
തുപ്പിയിട്ട് ആ ട്രാവലർ
അതിന് ട്രാവലർ.
എടാ
എടാ ഭയങ്കര.
സൂപ്പറാണല്ലോ. ഇനി എന്തെങ്കിലും ഉണ്ടോ കയ്യില്?
ഓട്ടോ.
ഇനി ബൈക്ക്.
ആ ബൈക്ക് ബൈക്ക്
ആ ബൈക്ക് ബൈക്ക്. ആ ഓ,
ബൈക്ക് റേസിലെ ബൈക്കാ
ഓ എന്തൊരു ബുദ്ധിമുട്ടാണ്.
ഡ്യൂക്കാണ്, ഡ്യൂക്ക്.
ആ
ഇത്, റേസിലെ ബൈക്കാ ഇങ്ങനെ.
ആ ഡ്യൂക്ക്. ആ
അതെ, ഈ ടോപ്പ് ഹാൻഡിൽ ആരാ ഇഷ്ടം?
ആരാ ആരാ?
ശശിചേട്ടനോ? ആ ശശിചേട്ടനെ.
ശശിചേട്ടനാണോ?
ആ
അതെന്താ?
കാരണം എന്നോട് അന്നെങ്ങാണ്ടും പറഞ്ഞായിരുന്നു എൻ്റെ അമ്മൂമ്മേനോട് തിരുവനന്തപുരത്ത് ഇതുപോലത്തെ ഒരു സാധനം ഉണ്ടെന്ന്.
ആ സാധനം എന്താണ്?
എന്നെ പോലത്തെ ഒരു കുട്ടി.
ഇന്നത്തെ കൊള്ളതായിട്ടുണ്ട് ആ ഭാഗത്ത്.
അയ്യോ, ഇന്നത്തേക്കുള്ളതായി ആ ഭാഗത്ത്.
പിന്നെ റൊണാൾഡോയുടെ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സാധനം എന്താണ്?
ഉം
എന്താണ്?
ഫുട്ബോള്.
ഫുട്ബോളാണ്.
ആ എന്തുവാ?
പക്ഷെ വേറൊരു സാധനമുണ്ട് അതുപോലെ, അതുകൊണ്ട് വേറെ അതുപോലത്തെ ഒരു
സെവനോ നമ്പർ?
വേറെ എന്താ വേറെ എന്താ?
സാധനം, C R seven.
ഓ C R,
ഓ C R seven.
ഓ
അത് പറഞ്ഞില്ല.
വെറും സെവൻ അല്ല, C R seven.
എംബാപ്പെ.
നവനീത് കുട്ടാ, നവനീത് കുട്ടാ,
ഏ?
ദേണ്ട ഉണ്ണിയങ്കിൾ.
ഇവിടെ ഫുട്ബോളിൽ എത്തിയായിരുന്നു നമ്മള് വണ്ടികളിൽ നിന്ന്.
അതെ.
ഇതുമാതിരി ഒരു സാധനത്തിന് ആദ്യമായിട്ട് കാണാം അവള്.
ഞാൻ ഞാൻ ഫുട്ബോള് നല്ല പാർപ്പിച്ച് കളിക്കണ.
ഉം പറപ്പിച്ചാണ്
ആ, ഞാനും ഫുട്ബോളറാ,
പറപ്പിക്കോ?
ഫുട്ബോള്.
ഞാനും ഫുട്ബോളറാണ്.
ആ
എൻ്റെ കൂടെ കളിക്കാൻ വരുന്നോ?
ഉണ്ണിയങ്കിൾ.
ഞാൻ ഷാർപ്പ് ഷൂട്ടറാ.
ആ ആ ഞാനാണെങ്കിൽ ഒച്ച ഇങ്ങനെയൊക്കെ കാണിച്ചിട്ട് ഫുൾ സ്പീഡിൽ അങ്ങോട്ട്.
ആ, ഇതാരാണെന്നറിയാമോ? ഇതാണ് ഉണ്ണി ആർ സെവൻ.
ഞാൻ ആരൊക്കെയാന്നറിയോ?
ആ
ആരാ?
ഞാൻ ആരൊക്കെയാന്നറിയോ?
സി ആർ സെവന്റെ റൊണാൾഡോ, ഒപ്പം തന്നെ Mbappe, Neymar,
ആ. Messi Messi.
Messi Messi.
Messi,
ആ
ആ ഓ
ഹിറ്റ്മാനാണ്, ഹിറ്റ്മാൻ.
ഹിറ്റ്മാൻ.
ഓ ഞാൻ വിചാരിച്ചു.
അതാ അതാ.
ഓക്കെ.
അതെ.
മെസ്സിനെ എനിക്കിഷ്ടല്ല.
ആ,
അയ്യോ,
അയ്യോ.
അതെന്താ?
അതെന്ത് പറ്റി? പുള്ളി എന്തെങ്കിലും ചെയ്തോ?
കാരണം റൊണാൾഡോ മെസ്സിനെക്കാട്ടും കുറെ ഗോൾ അടിച്ചിട്ടുണ്ട്. പിന്നെ എംബാപ്പയുടെ ആക്ഷൻ കാണിക്കാൻ പറ്റും.
ഉം. ആ കാണിക്ക് കാണിക്ക് കാണിക്ക്.
ആ എങ്ങനെ? ആ ആ ഓ, ഇനി സൂ വെക്ക്. റൊണാൾഡോ സൂ സൂ.
പിന്നെ നെയ്മർ,
ആ നെയ്മർ.
ആ ഇന്ന അയ്യോ, അത് ഉരുണ്ട് വര ഇങ്ങനെ വരണ്ടേ?
ഓ
ഈ ഞാൻ അടിക്കുന്ന ഒരു സാധനമുണ്ട്,
ആ ആ
ഞാൻ അടിക്കുന്ന സ്വന്തമായി അടിക്കുന്ന ഒരു സാധനമുണ്ട്.
ഈ ഗോൾ ഗോൾ പോസ്റ്ററിന്റെ അടുത്ത് എത്തുമ്പോ
സ്വന്തമായുള്ള
ആ ഓ
ഗോൾ ഗോൾ പോസ്റ്ററിന്റെ അടുത്ത് എത്തുമ്പോ
ഗോൾ പോസ്റ്റിനെ ഇടിക്കോ?
അയ്യോ, ഒച്ചുണ്ട്.
ബോള് ബോൾ ഒറ്റയടിക്ക് നേരെ ആർക്കും കിട്ടാതെ നല്ല സ്പീഡ് ഗോൾ പോസ്റ്ററിൽ ചെന്ന് കീപ്പറിനെ തോപ്പിക്കും.
കേറി പോവും.
ചെന്ന്
ഇതുവരെ ഒരു ഗോളെങ്കിലും അടിച്ചിട്ടുണ്ടോ? സത്യം പറ.
ഉണ്ട് ഉണ്ട് സ്കൂളിലത്തെ പി ടി സമയം.
എപ്പോ എപ്പോ? പി ടി സാർ എൻ്റെ അടുത്ത് പറഞ്ഞല്ലോ ഒരു ഗോൾ പോലും അടിച്ചില്ല.
ആ അതെ,
ഒരു പ്രാവശ്യം അടിച്ചിട്ടുണ്ട്, അത് ഗോളിയില്ലാത്ത ഗോൾ പോസ്റ്റിലോട്ടാണ്.
അല്ല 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 അല്ല, പി ടി സാറല്ല, പി ടി മിസ്സാ.
ആണ് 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 എൻ്റെ അടുത്ത് പറഞ്ഞല്ലോ, സാറ് പറഞ്ഞല്ലോ. ആ, അതിനാ മിസ് മിസ് തന്നെ പറഞ്ഞത്.
അയ്യോ അയ്യോ തെറ്റി തെറ്റി വീട്ടിൽ മിസ്സാ ചോദിച്ച ആള് മാറി.